ന്യൂ മെക്സിക്കോയിലെ ആൽബക്കെർക്കി എന്ന സ്ഥലത്ത് തന്റെ പ്രഗ്നന്റായ വൈഫിനോടൊപ്പവും തന്റെ ടീനേജ് സണ്ണിനോടൊപ്പവും താമസിക്കുന്ന ഒരു ഹൈസ്കൂൾ കെമിസ്ട്രി ടീച്ചറാണ് വാൾട്ടർ ഹാർട്ട്വെൽ വൈറ്റ്. വൈകാതെ തന്നെ വാൾട്ടർ വൈറ്റ് അറിയുന്നു അയാൾക്ക് സ്റ്റേജ് 3 ലങ് ക്യാൻസർ ഉണ്ടെന്ന്. തന്റെ കയ്യിലോ തന്റെ കുടുംബത്തിന്റെ കയ്യിലോ ഇതിന് ചികിത്സിക്കാനുള്ള പണമില്ല എന്ന് മനസ്സിലാക്കിയ വാൾട്ടർ വൈറ്റ് എങ്ങനെ പണം ഉണ്ടാക്കും എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് തന്റെ DEA agent ആയിട്ടുള്ള ബ്രദർ ഇൻ ലോയോടൊപ്പം ഒരു മെത്ത് ലാബ് റെയ്ഡിന് വാൾട്ടർ വൈറ്റ് പോകുന്നത്. അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ജെസ്സി പിങ്ക്മാനെ വാൾട്ടർ വൈറ്റ് ശ്രദ്ധിക്കുന്നു. ജെസ്സി വാൾട്ടറിന്റെ പഴയ ഒരു സ്റ്റുഡന്റാണ്. അന്ന് രാത്രി തന്നെ വാൾട്ടർ ജെസ്സി താമസിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നു. ഒന്നല്ലെങ്കിൽ ഞാനുമായി പാർട്ട്ണർ അപ്പ് ചെയ്ത് നീ മെത്തുണ്ടാക്കണം, അല്ലെങ്കിൽ നിന്നെ ഞാൻ പോലീസിന് വിട്ടുകൊടുക്കും എന്ന് വാൾട്ടർ വൈറ്റ് പറയുന്നു. വേറെ വഴിയില്ലാതെ ജെസ്സി വാൾട്ടറുമായി ടീമപ്പ് ചെയ്യുന്നു. ശേഷം മരുഭൂമി പോലുള്ളൊരു പ്രദേശത്ത് അവരൊരു RVയിൽ അവരുടെ ആദ്യത്തെ കുക്ക് നടത്തുന്നു. ആദ്യമായി ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് ജെസ്സി, എമീലിയോ, ക്രേസി എയ്റ്റ് എന്നിവരെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുന്നു. എന്നാൽ അവർ ജെസ്സിയെ ഭീഷണിപ്പെടുത്തി ഇതാരാണ് ഉണ്ടാക്കിയതെന്ന് കാണിച്ചു തരാൻ പറയുന്നു. അങ്ങനെ അവർ ആ മരുഭൂമി പോലുള്ള പ്രദേശത്തേക്ക് വാൾട്ടർ വൈറ്റിന്റെ അടുത്തെത്തുകയാണ്. തങ്ങളെ വെറുതെ വിട്ടാൽ തന്റെ റെസിപ്പി പറഞ്ഞു തരാമെന്ന് വാൾട്ടർ വൈറ്റ് പറയുന്നു. ശേഷം ഫോസ്ഫൈൻ ഗ്യാസ് ഉപയോഗിച്ചുകൊണ്ട് അവരെ രണ്ടുപേരെയും വാൾട്ടർ വൈറ്റ് പോയിസൺ ചെയ്യുന്നു. എമീലിയോ അവിടെ വെച്ച് അപ്പോൾ തന്നെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ക്രേസി എയ്റ്റിന് കുറച്ച് ജീവനുണ്ടായിരുന്നു. എമീലിയോയുടെ ബോഡി ജെസ്സിയുടെ വീട്ടിൽ വെച്ച് ഹൈഡ്രോഫ്ലൂറിക് ആസിഡ് ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി തന്നെ അവർ ഡിസ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ജീവനുണ്ടായിരുന്ന ക്രേസി എയ്റ്റിനെ ജെസ്സിയുടെ വീട്ടിലെ ബേസ്മെന്റിൽ അവർ ലോക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ അവസാനം വാൾട്ടർ വൈറ്റ് ക്രേസി എയ്റ്റിനെ തുറന്നു വിടാൻ പോകുകയായിരുന്നു. എന്നാൽ അവസാന നിമിഷം വാൾട്ടർ വൈറ്റ് മനസ്സിലാക്കുകയാണ് തുറന്നു വിട്ട അപ്പോൾ തന്നെ ക്രേസി എയ്റ്റ് ശ്രമിക്കുക തന്നെ കൊല്ലാനായിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അവിടെ വെച്ച് തന്നെ വാൾട്ടർ വൈറ്റ് ക്രേസി എയ്റ്റിനെ കൊല്ലുന്നു. ശേഷം വീട്ടിലെത്തിയ വാൾട്ടർ തന്റെ ലങ് ക്യാൻസറെ പറ്റി സ്കൈലറുടെ അടുത്ത് പറയുന്നു. സ്കൈലർ മൂലം കുടുംബത്തിലുള്ള മറ്റുള്ളവരും അറിയുന്നു. വാൾട്ടർ വൈറ്റ് ഉണ്ടാക്കുന്ന മെത്ത് 99% പ്യുവർ ആയിരുന്നു. ആയതിനാൽ തന്നെ ഇതിന്റെ ഉൽപ്പാദനം എവിടെ നിന്നാണെന്നും കണ്ടുപിടിക്കാൻ DEA അന്വേഷണം തുടങ്ങുന്നു. ജെസ്സി തന്റെ പാരൻസിന്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെയാണ് ജെസ്സിയുടെ അനിയൻ താമസിക്കുന്നത്. അവൻ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. എന്നാൽ പാരൻസിന്റെ പ്രഷർ താങ്ങാനാവാതെ അവൻ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മാരിവാന യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് അവന്റെ അമ്മ പിടിക്കുന്നുണ്ടെങ്കിൽ പോലും ഇത് താനാണെന്ന് കുറ്റം ഏറ്റെടുത്ത് ജെസ്സി അവിടെ നിന്നും പുറത്താക്കപ്പെടുകയാണ്. വാൾട്ടറും തന്റെ ഭാര്യയായുള്ള സ്കൈലറും ഇപ്പോൾ ഒരു ഓൺകോളജിസ്റ്റിനെ മീറ്റ് ചെയ്ത് ഈ ക്യാൻസർ ക്യൂറബിൾ ആണെന്നുള്ളൊരു ഹോപ്പ് ചെറുതായിട്ട് ബിൽഡപ്പ് ചെയ്തെടുക്കുന്നു. ഈ സമയം ജെസ്സി ഒരു പെർമനൻറ്റ് ജോബ് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. എന്നാൽ ജെസ്സിക്ക് ആയില്ല. ആ സമയമാണ് ജെസ്സി തന്റെ പഴയ ഫ്രണ്ടായിട്ടുള്ള ബാഡ്ജറെ കണ്ടുമുട്ടുന്നത്. വാൾട്ടറും സ്കൈലറും ഗ്രെച്ചൻ അവരുടെ ഒരു ഓൾഡ് ഫ്രണ്ടിന്റെ പാർട്ടിയിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ഗ്രെച്ചന്റെ ഭർത്താവായിട്ടുള്ള എലിയറ്റ് വാൾട്ടർ വൈറ്റിന് ചികിത്സയ്ക്കായിട്ടുള്ള പണം ഓഫർ ചെയ്യുന്നു. എന്നാൽ വാൾട്ടർ വൈറ്റ് അത് നിരസിക്കുന്നു. ജെസ്സിയും അതുപോലെ തന്നെ ബാഡ്ജറും വാൾട്ടർ വൈറ്റിനെ പോലെ കുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം പാഴാവുകയായിരുന്നു ഉണ്ടായിരുന്നത്.
ലങ് ക്യാൻസർ സ്റ്റേജ് 3 ആയിട്ട് പോലും ഒരു കൂസലുമില്ലാതെ നിൽക്കുന്ന തന്റെ ഹസ്ബൻഡിനെ ഓർത്ത് സ്കൈലറിന് നന്നായി തന്നെ വിഷമമാകുന്നു. സോ സ്കൈലറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വാൾട്ടർ വൈറ്റ് ഗ്രെച്ചൻ ഓഫർ ചെയ്ത ആ ഒരു പണം എടുത്തോളാം എന്ന് പറയുന്നു. ശേഷം ഗ്രെച്ചനെ വിളിച്ച് തന്റെ ഇൻഷുറൻസ് ആ പണമെല്ലാം കവർ ചെയ്തോളും, നിങ്ങൾ പണം തരേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. ഇനി പണമുണ്ടാക്കണം. ആയതിനാൽ തന്നെ വാൾട്ടർ വൈറ്റ് ജെസ്സിയോടൊപ്പം വീണ്ടും ചേർന്ന് കുക്ക് ചെയ്യുന്നു. എന്നാൽ അവരുടെ പ്രോഫിറ്റ് ഭയങ്കര ചെറുതായിരുന്നു. ആയതിനാൽ തന്നെ ജെസ്സിയുടെ കൂട്ടുകാരനായിട്ടുള്ള സ്കിന്നി പീറ്റിന്റെ സഹായം ഉപയോഗിച്ചുകൊണ്ട് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ഡീലർ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർ ആയിട്ടുള്ള ടൂക്കോയെ ജെസ്സി പോയി കാണുന്നു. എന്നാൽ ടൂക്കോ ജെസ്സിയെ അടിച്ചിട്ട് ജെസ്സിയുടെ കയ്യിലുള്ള മെത്ത് യാതൊരുവിധ പണവും കൊടുക്കാതെ ഫ്രീ ആയി അടിച്ചു മാറ്റുകയാണ്. ഈ കാര്യം നമ്മുടെ വാൾട്ടർ വൈറ്റ് അറിയുകയാണ്. വാൾട്ടർ വൈറ്റ് മറ്റൊരു പാക്കറ്റ് എടുത്തുകൊണ്ട് ടൂക്കോയുടെ സ്ഥലത്തേക്ക് ചെല്ലുന്നു. ശേഷം താൻ ഹൈസൻബർഗ് ആണെന്നും തന്റെ പാർട്ട്ണറിനെ അടിച്ചിട്ടതിനും പാർട്ട്ണറുടെ കയ്യിൽ നിന്നും ഫ്രീ ആയി തട്ടിയെടുത്ത ആ മെത്തിനുമെല്ലാമായിട്ട് $50,000 ഇപ്പോൾ തനിക്ക് നൽകണമെന്ന് പറയുന്നു. ഇതിന് ചിരിച്ചുകൊണ്ട് ടൂക്കോ പറയുന്നു, നിങ്ങൾ ആദ്യം എനിക്ക് കുറച്ച് മെത്തായിട്ട് വന്നു, അതിനുശേഷം അതിന്റെ പൈസ ചോദിക്കാനായി എന്റെ അടുത്ത് വീണ്ടും കുറച്ച് മെത്തായിട്ട് വരികയാണോ? വാൾട്ടർ വൈറ്റ് പറയുന്നു, അവിടെ ഒരു കാര്യത്തിൽ നിനക്ക് തെറ്റി എന്ന് പറഞ്ഞുകൊണ്ട് വാൾട്ടർ ആ ഒരു പാക്കറ്റിൽ നിന്നും ഒരു പീസ് എടുത്ത് നിലത്തേക്കെറിയുന്നു.
Let me get this straight. <laughs> I steal your dough. I beat the piss out of your mule boy. And then you walk in here and you bring me more meth?
You got one part of that wrong. This is not meth.
പേടിച്ചു പോയ ടൂക്കോ പറഞ്ഞ പണം വാൾട്ടറിന് നൽകുന്നു. ശേഷം അവർ ഒരു ഡീലിലെത്തുന്നു. അങ്ങനെ അടുത്തയാഴ്ച ടൂക്കോയ്ക്ക് മെത്ത് കൊണ്ടുപോയി കൊടുക്കേണ്ട സമയമായി. അവരൊരു സ്ഥലത്ത് മീറ്റ് ചെയ്യുന്നു. ടൂക്കോ പണം നൽകുന്നു, വാൾട്ടർ വൈറ്റ് മെത്ത് നൽകുന്നു. ടൂക്കോയ്ക്ക് വാൾട്ടർ ഉണ്ടാക്കുന്ന മെത്ത് വളരെയധികം ഇഷ്ടപ്പെട്ടായിരുന്നു. ഈ സമയം നിങ്ങൾ ടൂക്കോയോടാണ് കളിക്കുന്നത്, അത് ഓർക്കണമെന്ന് ടൂക്കോയുടെ കൂടെയുള്ള ഒരാൾ പറയുന്നു. നീ എന്താ ഈ പറയുന്നത്, ഈ കാര്യം അവർക്ക് നേരത്തെ അറിയാവുന്നതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ടൂക്കോ അയാളിട്ട് ഒരേ അടി, അടി എന്ന് പറഞ്ഞാൽ നല്ല അടി വെച്ച് കൊടുക്കുന്നു. അവസാനം അയാൾ ബോധം കെട്ടു പോകുന്നു. അയാളെയും തൂക്കി കാറിൽ ടൂക്കോ അവിടെ നിന്നും പോവുകയാണ്. ഇതിപ്പോൾ എന്താ ഉണ്ടായെന്നറിയാതെ വാൾട്ടറും ജെസ്സിയും വായും പൊളിച്ച് നോക്കിയിരിക്കുന്നത് കാണിച്ചുകൊണ്ട് ഈ സീസൺ തീരുകയാണ്. ഇതിനെ ഒരു ഷോർട്ട് എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ഒരു റീക്യാപ്പ് എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. സോ ഈ ഒരു വീഡിയോയ്ക്ക് കിട്ടുന്ന സപ്പോർട്ട് അനുസരിച്ചിരിക്കും തുടർന്നുള്ള സീസണുകളുടെ എക്സ്പ്ലനേഷൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒരു സബ്സ്ക്രൈബ് ഡിസേർവ് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. കൂടുതൽ വീഡിയോസുമായി പിന്നെ കാണാം. അതുവരെയും ഗുഡ് ബൈ.